മണ്ണിൽ താന്നിട്ടുണ്ട്. Hi, I am brintow. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ്. നമ്മളിപ്പോൾ വീഡിയോസൊക്കെ വരുന്ന ഓസ്ട്രേലിയൻ സീരീസ് വീഡിയോസുകളാണ്. അപ്പോൾ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം തൊട്ടേ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കഥകളും മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ നിലവിലുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാൻഡ് ഡ്യൂൺസിലേക്ക് പോകുന്ന വഴിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ ഇത്രയും വണ്ടികളുണ്ട്. എല്ലാവരും വണ്ടികളുടെ എയർ ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാൻഡ് ഡ്യൂൺസിന് ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോമീറ്ററോളം നമുക്ക് ബീച്ചിൻ്റെ സൈഡിൽ കൂടെ സാൻഡിൽ കൂടെ വണ്ടി ഓടിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കൂടെ ഇന്നുള്ള വണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു PRADO ഉണ്ട്, പുതിയൊരു ലാൻഡ് ക്രൂസർ ഉണ്ട്. എയ്റ്റീനിലേക്കാണ്. ആ ഹാ ഹാ അപ്പോൾ എല്ലാവരും എയർ ഡൗൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ EVEREST, നാട്ടിലെ എൻഡവർ. അപ്പോൾ ഈ ഒരു സാധനമാണ് നമ്മുടെ നാട്ടിലേക്ക് വരുമെന്ന് പ്രതീക്ഷയിൽ നമ്മളെല്ലാവരും ഇരിക്കണം കേട്ടോ. ഫോർഡ് തിരിച്ചു പോ വരുമെന്നൊരു പ്രതീക്ഷയിലിരിക്കുന്നൊരു വണ്ടിയാണ് പുതിയ ഏറ്റവും പുതിയ EVEREST. അപ്പോൾ ഞാൻ അതിനകത്ത് വണ്ടിയിൽ കയറി ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. പഴയ എൻഡവറുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ വണ്ടിക്ക്, എല്ലാം പുതിയ സാധനങ്ങളാണ്. പിന്നെ നമുക്കിനി നമ്മുടെ കൂടെ ഉള്ളത് വീണ്ടും ഒരു PRADO, പിന്നെ നമ്മുടെ പഴയ ഷേപ്പ് EVERESTും കൂടെ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവനെപ്പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ഇവൻ്റെ ഇവനെപ്പറ്റി തന്നെയായിട്ട് നമുക്കൊരു ഫുൾ വീഡിയോ ചെയ്യാം. നമ്മളന്വേഷിച്ച് വരുന്നൊന്നും അല്ലല്ലോ അല്ലേ?
പോട്ടെ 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 പോട്ടെ.
എന്താ സൗണ്ട് അവൻ്റെ, എൻ്റെ അമ്മോ.
എടാ, തൊട്ടടുത്തൊരു എയർപോർട്ട് ഉണ്ട്, വില്യംസ് ടൗൺ എന്നും പറഞ്ഞ്.
അതെ അല്ലേ?
ഒരു നേവി നേവിയുടെ ഇതാ, അതാ ഇത് വരണതാ എയർഫോഴ്സിന്റെ.
ആഹാ, ഇത്രയും വണ്ടികളിലെ കാറ്റ് ഒന്നിച്ച് കുത്തുന്ന സൗണ്ട് കേട്ടിട്ട് വരുന്നല്ലല്ലോ അല്ലേ? ഇവിടെ കുറേ കുട്ടിപ്പടകളിങ്ങനെ ഉണ്ട് കേട്ടോ. എല്ലാവരും എയർ ഡൗൺ ചെയ്ത് കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു.
ഇത് ആം, കാറ്റ് കുത്തി വിടാൻ വേണ്ടിയിട്ടേ എത്ര പി എസ് I ആണ് നമുക്ക് വിടേണ്ടതെന്നനുസരിച്ച് നമ്മൾ ഇതിനകത്ത് റീഡിങ് ഉണ്ട് ഇതിനകത്ത്.
ആഹാ, ഓഹോ, അതിനകത്തുണ്ടല്ലേ.
അപ്പോൾ നമ്മൾ ആ കറക്റ്റ് റീഡിങ്ങിൽ ഇപ്പോൾ നമ്മൾ സാൻഡിലേക്ക് പോകണമെങ്കിൽ നമ്മൾ പതിനാറ് പതിനെട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ പതിനെട്ടിലേക്ക് ഇട്ടിട്ട് നമ്മളത് ടൈറ്റ് ചെയ്യും. ഇത് ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്നിട്ട് നേരെ ആ നേരത്തെ നോബിലെ കണക്ട് ചെയ്യുന്നു ചെയ്യുന്നു തന്നെ പതിനെട്ടാകുമ്പോൾ സ്റ്റോപ്പ് ആവും.
ആ ആഹാ,
നമ്മൾ പോകാൻ പോണത് ബൊറീമി കൺസർവേഷൻ ലാൻഡ് എന്ന് പറഞ്ഞാൽ അത് സ്റ്റോക്ടണാണ് സ്ഥലം.
ഓക്കെ.
അപ്പോൾ നമ്മളിവിടെ നിന്നൊരു എല്ലാ വണ്ടി പോകുന്ന ബീച്ചിൽ ആക്സസ് ചെയ്യണമെങ്കിൽ നമുക്കവിടെ ഒരു ആ, എന്താ പറയുക, ഒരു എല്ലാ വണ്ടികൾക്കും പാസ് വേണം. Three day pass yearly pass available ആണ്.
Aaha, ഓക്കെ
അപ്പോൾ നമ്മൾ അത് നമ്മുടെ ഗ്ലാസ് ഡിസ്പ്ലേ ആണ്. ഇവിടെ റേഞ്ചർമാർ വന്ന് കഴിയുമ്പോൾ ഇൻ കേസ് അവർ വന്ന് ചെക്ക് ചെയ്ത് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ.
അപ്പോൾ അങ്ങോട്ട് ചെല്ലുന്നു, വണ്ടിയെല്ലാം റെഡിയാണ് പോകാൻ.
ആഹാ,
ആ, അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ടിൻ സിറ്റി എന്ന് പറഞ്ഞൊരു ഇതുണ്ട്. പണ്ടും കൊണ്ടാണ് ഇത് കവർ ചെയ്തേക്കുന്നത്, ആ, വീടുണ്ടാക്കിയേക്കുന്നത്.
അതെ അല്ലേ?
ആ
ജസ്റ്റ് ടിന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഷീറ്റില്ലേ,
ആ ഹാ ഓ ടിൻ ഷീറ്റ്.
ഷീറ്റ് കൊണ്ട്. ആ
മെറ്റൽ ഷീറ്റ്.
ഓക്കെ.
ആ
ആ ഹാ
ആ ഉം, ഉം.
മെറ്റൽ ഷീറ്റ് വെച്ച് ജസ്റ്റ് വീട് പോലെ ബീച്ച് സൈഡിൽ കുറച്ച് ഒരു ഇതുണ്ട്, അതിൻ്റെ കുറച്ച് റിമൈൻസ് ഒക്കെ നമുക്ക് കാണാം.
ഉം.
ഓക്കെ. ഇന്ന് ഏതെങ്കിലുമൊക്കെ വണ്ടി പെടാനുള്ള ചാൻസുകൾ കാണുന്നുണ്ടോ?
പിന്നല്ലേ വണ്ടി നമ്മൾ എല്ലാ തവണ പോകുമ്പോൾ ഒരു രണ്ട് വണ്ടിയും സ്ഥിരം പെടാറുണ്ട്.
ഉറപ്പായിട്ടും പെട്ടിരിക്കും.
അതെ അല്ലേ?
നമ്മുടെ കൂടുതൽ ഏറ്റവും ആദ്യം പെടുന്ന ഒരു വണ്ടിയാണ് എം പുറകെ ആശാൻ.
ആണോ? ഓക്കെ.
നാലഞ്ച് പ്രാവശ്യം പെട്ട റെക്കോർഡ് പുള്ളിക്കാണ്.
സ്ഥിരം പ്രതി.
അല്ല, അവന്റെ വണ്ടി പെടുന്നതല്ല, പെടുത്തുന്നതാ.
പെടുന്നതാണ്.
പെടുത്തില്ലെങ്കിൽ ഒരു രസമില്ല.
ഇതിൽ ഇവിടെ വരണത് ഓടിക്കാനാ. ഇവനൊക്കെ വെറുതെ മറ്റേ കളിപ്പാട്ടം ഓടിക്കണ പോലെ ഓടിക്കും. ഓടിക്കുമ്പോ ഡ്രിഫ്റ്റ് ചെയ്യുമ്പോ ഒക്കെ പെടും, അതൊക്കെ സ്വാഭാവികം.
ആ പെടും. ഓക്കെ, നമ്മുടെ എല്ലാ സാധനവും റെക്കോർഡ് ട്രാക്ക് ഉണ്ട്, എല്ലാ വണ്ടിയിലും റെക്കോർഡ് ട്രാക്ക് ഉണ്ട്, പിന്നെ റേഡിയോ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മൾ റെഡിയാണ്.
ഓക്കെ. ആ ഹാ ഹാ
എല്ലാം സെറ്റില്ലേ ബോയ്സ്?
വേഗം.
Okay, let's go.
പോന്നാ. ഇപ്പം നമ്മുടെ ടെറൈൻ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൽ നമ്മൾ മോഡ്സ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാൻഡിലേക്കാണ് പോയത്. സാൻഡ് എത്തിയോ?
ആ, ഇപ്പൊ സാൻഡ്. ആ
ഓ, സാൻഡ് എത്തിയപ്പോൾ ഞാൻ ഗ്രാഫിക്സ് ഒക്കെ കാണാൻ നല്ല രസമായിരുന്നല്ലോ.
സാൻഡിന്റെ എല്ലാത്തിനും ഗ്രാഫിക്സ് വെച്ചാണ് ചെയ്തേക്കുന്നത്.
ആ ഹാ ഹാ
നമുക്ക് സാൻഡിൽ പോയേക്കാലോ.
ആ പോയേക്കാം പോയേക്കാം. അപ്പോൾ എല്ലാവരും
അപ്പൊ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് ഇവിടെ ഇത് കിട്ടും, ടയറിന്റെ പാത്ത് കിട്ടും.
ഓക്കെ. ആ ഹാ
നമ്മുടെ കൂടെയുള്ളത് ദേവദാസ് ചേട്ടനാണ്.
സൈഡിൽ
ഓക്കെ. അപ്പം നമ്മുടെ സാൻഡ് ഡ്യൂൺസിലേക്ക് നമ്മളിത് എൻട്രി ചെയ്യാൻ പോയി പോവാണ്.
ഒത്തിരി സ്ലോ ചെയ്താണ്.
ഇവിടെ ക്യാമ്പിങ് ആൾക്കാർ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ.
അത് അവരെ മറ്റേ ഫോർ വീൽ ഡ്രൈവിൻ്റെ അവർ ടൂറിന് കൊണ്ടുവരുന്നതാണ്. അത് അതിൽ മറ്റേ ക്വാഡ് ബൈക്കിംഗ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് തോന്നുന്നു.
ഓക്കെ ഓക്കെ. ആ ഹാ ആ ഹാ ഹാ ഹാ
ആ, പക്ഷേ ക്യാമ്പിംഗ് സൈറ്റ്സ് ഉണ്ട് ഇതിൻ്റെ അകത്ത്.
ഓക്കെ. ഇങ്ങനെ എൻ്റെ ഞാനിത് കാണുന്നതിന് മുമ്പ് എൻ്റെ ഇമാജിനേഷൻ ഇങ്ങനെയൊന്നുമല്ലായിരുന്നു. ഞാൻ ഓർത്തു നമ്മുടെ നാട്ടിലെ പോലെ ഒരു ബീച്ച് ഇങ്ങനെ സ്ട്രെച്ച് ആയിട്ട് കിടക്കുമായിരിക്കുന്നു.
ആ അല്ല, ബീച്ചുണ്ട്, ബീച്ചുണ്ട്. ഇത് ബീച്ചിൻ്റെ സൈഡിലാണ്, അങ്ങോട്ട് ബീച്ചാണ് നമുക്കിനി.
ഓക്കെ, ഞാൻ അങ്ങനെ എൻ്റെ മനസ്സിൽ വിചാരിച്ചോണ്ടിരുന്നേ ബീച്ചിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നേരെ സ്ട്രൈറ്റ് ലൈനിൽ ഇങ്ങനെ കിടക്കുമായിരിക്കും.
ആ ആ ആ ഇത് അതല്ല, ആ, നമുക്കല്ലാതെ ഏ, ഇത് നമുക്ക് ഫ്ല- ഇത് വേണ്ടതാണ്, ഫ്ലാഗ് വേണ്ടതാണ്. ഈ ഡ്യൂൺസിൽ നമ്മൾ സൈഡിൽ കൂടെ വരുന്നവരെ കാണില്ല.
ഓക്കെ. ആ ഹാ ഹാ കാണത്തില്ലല്ലോ അല്ലേ?
പിന്നെ ഇപ്പം ഞാനെടുത്തത് ഇച്ചിരി റോങ്. അത് എഡ്ജ് വന്നു കഴിഞ്ഞാൽ
ആ ഹാ ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടിൽ എന്താ ഉള്ളതെന്ന് കാണാൻ പറ്റില്ല അല്ലേ?
ആ അതാണ് ഇത്. അതിനൊരു യൂസ് ഉണ്ട്, ജസ്റ്റ് നമുക്ക് നോക്കാൻ സമയം കിട്ടുവാണെങ്കിൽ.
ഓക്കെ. ആ ഹാ ബീച്ച് കാണാൻ തുടങ്ങിയപ്പോൾ ഇപ്പോൾ
ആ, നമുക്ക് ബീച്ചുണ്ട് ഒത്തിരി, ആ, കുറേ ഏരിയ ഉണ്ട് ബീച്ച്. ശരിക്കും ബീച്ചിൽ ഫുൾ നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്യാൻ പറ്റും ഇവിടെ.
ആ ഹാ ഹാ ഇതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എൻ്റെ മനസ്സിൽ ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു സാൻഡ് ഡ്യൂൺസ് ആയിരിക്കും.
ആ, ഇത് ശരിക്കും നമുക്ക് ആ ഒരു ദുബായിലെ ഒരു ച- ആ ഒരു ചെറിയൊരു വെർഷൻ നമുക്ക്, ആ അത്രയും സെറ്റപ്പ് അല്ല, പക്ഷേ നമുക്ക് ചെറിയൊരു വെർഷൻ നമുക്ക് ഇവിടെ എൻജോയ് ചെയ്യാം.
ആ ഓക്കെ, അടിപൊളി. ഇതിൻ്റെ പവർ രക്ഷയില്ല കേട്ടോ.
ആ, വണ്ടി സുഖമാണ്.
നന്നായിട്ട് വണ്ടി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ആ ടയറിൽ നിന്ന് തെറിക്കുന്ന ഇതും ബാക്കിയുള്ള നമ്മുടെ അതൊക്കെ ചെറുതായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പഴയ എൻഡവർക്ക് ഇച്ചിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നണാണോന്നറിയില്ല. ആ ഒരു സൺ മോഡല്ലേ ഇട്ടെന്ന് എനിക്കൊരു സംശയം കൂടെയുണ്ട്. ഡ്യൂൺസിൽ നല്ലൊരു ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഡ്രിഫ്റ്റൊക്കെ ചെയ്യാൻ പാകത്തിന് അടിപൊളി വിശാലമായിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രാഡോയ്ക്ക് കുറച്ച് മൊമെൻറ്റം കുറവായി പോയി. അപ്പം നമ്മുടെ പുതിയ ലാൻഡ് ക്രൂസർ നോക്കി, കപ്പലാണ് സാധനം. അതിൻ്റെ വലുപ്പം ഭീകരമാണ് കേട്ടോ. അപ്പോൾ അത് വരുന്ന കാണാനൊക്കെ നല്ല ഭംഗിയല്ലേ, നല്ല രസമുണ്ട് അതിൻ്റെ ഡ്രിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. ഓ, ആ നിപ്പൊക്കെ കണ്ടില്ലേ, നല്ല വലുപ്പമാണ് കേട്ടോ വണ്ടിക്ക്. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വീതി കൂടിയ വലുപ്പം കൂടിയൊരു വണ്ടി നമ്മുടെ ഈ ലാൻഡ് ക്രൂസർ ത്രീ ഹൺഡ്രഡ് തന്നെയായിരിക്കും. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട് വണ്ടി കാണാനായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മുടെ എൻഡവറിന് ഇച്ചിരി പവർ കുറവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് പഴയ മോഡലിന്. അത് വെറും തെറ്റിദ്ധാരണയായിരുന്നു. അതേ പറക്കുന്ന കണ്ടില്ലേ. അപ്പോൾ എൻഡവറൊക്കെ നല്ല സാൻഡ് മോഡ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി നല്ല പറന്നാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ലാൻഡ് ക്രൂസറിനെ ഞാൻ വളരെ അധികം പൊക്കി പറയുന്നുണ്ട് ഈ വീഡിയോയ്ക്കകത്ത്. അതിൻ്റെ പോക്കും എല്ലാം നല്ല രസമല്ലേ കാണാനായിട്ട്. അതുപോലെ നമ്മുടെ പഴയ ഷേപ്പ് എൻഡവറും നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീൽ സ്പിന്നൊക്കെ നോക്കി, നമ്മൾ സാൻഡ് മോഡ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീൽ സ്പിൻ നല്ല അഗ്രസീവ് വീൽ സ്പിന്നാണ്. സാൻഡ് മോഡ് നമുക്ക് എൻഡവർ ഉള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ. നമുക്ക് ടെറൈൻ മാനേജ്മെൻറ്റ് സിസ്റ്റം ഉള്ളതുകൊണ്ട് സാൻഡ്, സ്നോയ്, ഗ്രാസ് അങ്ങനെ ഓരോ മോഡ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് ഓടിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഗ്രാസിലിട്ട് ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ത്രോട്ടിൻ്റെ റെസ്പോൺസ് ഒക്കെ ശരിക്കും കുറഞ്ഞ് കുറയുന്ന നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ബാക്കി ടൊയോട്ടയിലൊന്നും ഞാൻ അങ്ങനെ ഒരു ടെറൈൻ മാനേജ്മെൻറ്റ് സിസ്റ്റം ആയിട്ടൊന്നും കണ്ടിട്ടില്ല. For high, low, crawl control അങ്ങനെയുള്ള സ്വിച്ചസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ ലാൻഡ് ക്രൂസറിൻ്റെ അടുത്തൊരു അഡ്വാൻറ്റേജ് പറയുകയാണെങ്കിൽ ഇത്രയും ലൂസായിട്ട് കിടക്കുന്ന ഈ സാൻഡിൽ കിട നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നല്ല സ്റ്റേബിളായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ വണ്ടിയുടെ ബോഡി വെയിറ്റ് കൊണ്ടോ ആ ഒരു നല്ല നല്ല വീതി ഉണ്ടല്ലോ വണ്ടിക്ക്, അതുകൊണ്ടാണ് തോന്നുന്നത് നല്ല സ്റ്റേബിളായിട്ട് സാൻഡിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പുതിയ
ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനാണ്, വി സിക്സ് ആണ്. ഇരുന്നൂറ്റമ്പത് ബി എച്ച് പി, അറുന്നൂറ് എൻ എം ടോർക്കും വരുന്നത്. അത് നമ്മുടെ പഴയ എൻഡോറിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ത്രീ പോയിൻറ്റ് ടുവിനെ വെച്ച് നോക്കുമ്പോൾ ഒരു അമ്പത് ബി എച്ച് പി ഇങ്ങോട്ട് കൂടുതലുണ്ട്. ടോർക്കും അതുപോലെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ സാൻഡ് മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വണ്ടിയുടെ പെർഫോമൻസ് നോക്കി പറക്കുവാണ് കേട്ടോ സാധനം. അതിൻ്റെ ആ ഒരു പവർ നമുക്ക് വണ്ടിക്കകത്തിരിക്കുമ്പോൾ ശരിക്കും വി സിക്സിൻ്റെ ആ ഒരു പവർ നമുക്ക് വണ്ടിക്കകത്തിരിക്കുമ്പോൾ ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അവന് ഈ സാൻഡൊന്നും ഒരു പ്രശ്നമേ അല്ല, അത് പറക്കുവാണ്. നമുക്ക് ലാൻഡ് ക്രൂസറും വി സിക്സും നമ്മുടെ എവറസ്റ്റും ഓടിക്കുമ്പോൾ ഡിഫറൻസ് വെച്ചിട്ടുണ്ടെങ്കിൽ ലാൻഡ് ക്രൂസർ കുറച്ച് ബൾക്കി ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ നമ്മുടെ എവറസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ വി സിക്സ് എൻജിൻ വരുമ്പോഴത്തേക്കും നല്ല എന്താണ് പറയുക, നല്ല പവർ, നല്ല ആ ഒരു പവർ, വണ്ടി കുറച്ചുകൂടെ ലൈറ്റ് ആയതുകൊണ്ടായിരിക്കാം നല്ല പവർ വണ്ടിയിൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓടിക്കാനും സ്റ്റീറിങ്ങെല്ലാം നല്ല ലൈറ്റാണ്. ഇപ്പം നമ്മുടെ പഴയ എൻഡവറിനേക്കാളും നീളവും വീതിയും ഹൈറ്റും എല്ലാം കൂടുതലാണ് നമ്മുടെ പുതിയ എവറസ്റ്റിന്. ആ എൻജിൻ സൗണ്ട് തന്നെ കേൾക്കാൻ നല്ല രസമുണ്ട് കേട്ടോ വണ്ടിയുടെ.
അടിപൊളി. പുതിയ എവറസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. ഇവൻ പോകുന്ന കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ.
അതിൻ്റെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ആ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഒക്കെ.
നല്ല കൂളായിട്ട് നല്ല കൂളായിട്ട് എല്ലാം ഹാൻഡിൽ ചെയ്ത് പോകുന്നു.
ആ ബെൽറ്റ് ഇട്ടോ, ഇവിടെ ഇത്തിരി ജർക്കി.
അടിപൊളി. ഓടിക്കുന്ന ആൾക്ക് നല്ല രസമാണ്, ബാക്കി കൂടെ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ നല്ല രസമായിരിക്കും കേട്ടോ.
കൂടെ ഇരിക്കുമ്പോൾ അവർക്ക് അത്ര.
ഞാനിപ്പോൾ വീഡിയോ ഒക്കെ പിടിക്കുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ലാണ്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ബീച്ച് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. വാവ്, അടിപൊളി.
മരങ്ങളൊക്കെ മുറിഞ്ഞു കിടപ്പുണ്ട്. Beware of that.
So ഇപ്പോഴത്തേത് കണ്ടു കഴിഞ്ഞാൽ ഏതോ സിനിമയിലെ ഷൂട്ടിംഗ് ലൊക്കേഷൻ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഈ സാൻഡിക്കൂട്ടുള്ള ഡ്രൈവ് ശരിക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. നമുക്ക് വണ്ടിയുടെ ഒരു ഫുൾ പവർ ഔട്ട്പുട്ട് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും, നമുക്ക് ഡ്രിഫ്റ്റ് ചെയ്യാം, അതൊരു ഡിഫറെൻറ്റ് ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ എൻഡവറിൻ്റെ അലോയ് വീൽ നോക്കി അതിലെ ബീഡ് ലോക്സിൽ വെച്ചിരിക്കുന്ന നട്ടിൻ്റെ ആ ഒരു കളറും ആ ബ്രേക്ക് ഡിസ്ക് ബ്രേക്കിൻ്റെ ആ ഒരു ഡിസ്കിൻ്റെ ഒരു കളറും വണ്ടിയുടെ ബ്ലാക്ക് കളറും എല്ലാം കൂടെ വന്നപ്പോഴത്തേക്കും നല്ലൊരു ഭംഗിയില്ലേ കാണാനായിട്ട്.
ഫ്രണ്ടിലൊരു ഫ്ലൈറ്റും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് സാൻഡ് ഡ്യൂൺസ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. പണ്ട് നമ്മൾ ഇന്ത്യയിൽ ജയ്സൽമീറിൽ ചെന്നപ്പോൾ ഒരു കുറച്ചിട, വളരെ കുറച്ചിട മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. അന്നേരം ഇങ്ങനത്തെ ഉള്ള ടെറൈനും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. എന്തായാലും പുതിയ എവറസ്റ്റിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
നമ്മുടെ എവറസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിലുണ്ടല്ലോ, എൻ്റെ സ്റ്റിയറിംഗ് എനിക്ക് ഭയങ്കര ലൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നു. നമ്മുടെ ഓൾറെഡി ഇലക്ട്രിക് സ്റ്റിയറിംഗ് ആണ് വരുന്നത് എല്ലാ എൻഡവറിലും. ഈ എൻഡവർ എവറസ്റ്റും തമ്മിൽ നമുക്ക് ഏതെങ്കിലും ഒരു പേരില്ലേ. അപ്പോൾ എൻഡവർ നാട്ടിലെ എൻഡവർ എന്ന് പറയുന്നു, ഇവിടെ സെയിം വണ്ടിക്ക് എവറസ്റ്റ് എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിംഗ് അതിൽ ഭയങ്കര ലൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു സാർ. നോർമലി അതിൻ്റെയൊക്കെ ഇപ്പോൾ ഫോർച്യൂണറൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റിയറിംഗ് കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ ടൈറ്റാണ്. എൻഡവറിന് പൊതുവേ കുറച്ചുകൂടെ സോഫ്റ്റ് ആണ്. ഇത് അതിലും സോഫ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മുടെ നാട്ടിലേക്ക് വണ്ടി വന്നില്ലെങ്കിൽ വൻ നഷ്ടമായിരിക്കും നമുക്ക്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എൻ്റെ നമ്മുടെ നാട്ടിലെ എൻഡവറിനേക്കാളും നീളവും വീതിയും പൊക്കവും എല്ലാം കൂടുതലാണ്. എന്തായാലും നമ്മുടെ ടീമിൻ്റെ കൂടെ ഉള്ളൊരു ബീച്ച് ബീച്ചും പോട്ടെ, ഡ്യൂൺസ്, ആ ബീച്ചെന്നും പറയാം. ബീച്ചിൽ ഡ്രൈവ് അടിപൊളിയായിരുന്നു കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി, സൂപ്പർ. എൽ സി ത്രീ ഹൺഡ്രഡിൽ നമുക്കൊരു റൈഡ് പോയി നോക്കാം.
ഇത് നമ്മുടെ മിഥുൻ ചേട്ടൻ്റെ വണ്ടിയാണ്.
ഇവൻ്റെ വലിപ്പം ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ പുഷ് ബട്ടൺ ആ അവിടെ, ഓക്കെ.
അപ്പോൾ നമ്മുടെ ലാൻഡ് ക്രൂസറിനെ പറ്റി പറയുകയാണെങ്കിലുണ്ടല്ലോ, ഫസ്റ്റിൽ തന്നെ ഇവൻ്റെ വലിപ്പമാണ്, ഭീകര സൈസാണ് കേട്ടോ ഇവൻ. പിന്നെ ഇതിൻ്റെ ഇത്രയും ഭീകര സൈസും ബോഡി വെയ്റ്റും കാരണം നമ്മൾ ഇത്രയും ലൂസ് മണ്ണിൽ കൂടെ ഓടിക്കുമ്പോൾ തന്നെ വണ്ടി നല്ല സ്റ്റേബിളായിട്ട് വണ്ടി മൂവ് ആകുന്നുണ്ട്.
അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ നമ്മുടെ ഡ്യൂൺസിലുള്ള റൈഡ്. അപ്പോൾ നമ്മുടെ പുതിയ എവറസ്റ്റും നമ്മുടെ ലാൻഡ് ക്രൂസറും എല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ സാൻഡിക്കൂടെയുള്ള ഡ്രൈവ് ഒരു രസമാണ്. നമ്മുടെ നാട്ടിൽ പിന്നെ സാൻഡിൽ ഓടിക്കാനായിട്ട് യാതൊരു ഓപ്ഷനും ഇല്ലാണ്ട് പോയി. പിന്നെ ഒന്ന് ഓടിക്കണമെങ്കിൽ ജസൽമീറോ എല്ലാം പോകേണ്ടി വരും. പിന്നെ നമ്മുടെ നാട്ടിലുള്ള ബീച്ചുകളൊക്കെ ഇതുപോലെ സ്ട്രെച്ച് കിട്ടാനായിട്ട് വളരെ കുറച്ച് എവിടെയെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഓസ്ട്രേലിയൻ വിശേഷമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.
അയ്യോ, ഇച്ചിരി മാറി നിന്നോളൂ.
അടിപൊളി. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളൊരു വണ്ടി മണ്ണിൽ താന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രാക്സും ഷവലൊക്കെ വെച്ച് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. കൂളായിട്ട് വണ്ടി ഇത് കയറി പോയിട്ടോ.